ഇവിടെ വരും. ഇനിയും പ്രവൃത്തി നടക്കുന്ന ഇടയ്ക്കിടെ ഞങ്ങൾ ഇവിടെ വരും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ഭാഗമായിരുന്നു പാണമ്പ്ര. എങ്കിൽ ഇന്ന് വീണ്ടും പാണമ്പ്ര കാണിക്കാനുള്ളൊരു കാരണമുണ്ട്, അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകും. അപ്പോൾ നമുക്ക് ഒരല്പം പിന്നിലേക്ക് എന്നൊന്ന് സഞ്ചരിക്കാം. പാണമ്പ്ര ഒരു രണ്ട് വർഷം മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ 2021 ഇന്ന് നമ്മൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പാണമ്പ്രയിലെ ഈ ഭാഗം എങ്ങനെയായിരുന്നു എന്ന് ആദ്യം നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് അന്നത്തെ പാണമ്പ്ര കേട്ടോ. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ വലത് ഭാഗത്ത് കാണുന്ന ആ മണ്ണ് കൂട്ടിയിട്ട ഭാഗം കാണുന്നുണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തു കൂടെയാണ് ഇപ്പം നമ്മൾ സർവീസ് റോഡിന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന അണ്ടർപാസ് ഇതാ ഈ ബസ് ഇപ്പം നിർത്തിയ ഇതാ ഈ മഞ്ഞ ലൈന് കാണുന്ന ഈ ഭാഗത്താണ് ഇപ്പോൾ പാണമ്പ്ര അണ്ടർപാസ് വന്നിട്ടുള്ളത്. മലയാളത്തിൻ്റെ പ്രിയ നടൻ ജഗതി ശ്രീകുമാർ ആക്സിഡൻ്റായ ഡിവൈഡറാണ് ഇട്ടത്. ഇതിപ്പോൾ ഞാൻ അന്ന് എടുത്ത് വെച്ച വീഡിയോ ഒന്ന് വീണ്ടും കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. എന്നിട്ട് പിന്നീട് നമുക്ക് ഇപ്പോൾ അവിടെ ഉണ്ടായ മാറ്റങ്ങൾ കാണാം. അപ്പോൾ ഈ ഡിവൈഡർമേൽ വന്നിട്ടാണ് അന്ന് ജഗതി സഞ്ചരിച്ച ഇന്നോവ കാർ ഇടിച്ചതും പിന്നീട് ജഗതിനെ നമുക്ക് എന്നേക്കുമായിട്ട് സിനിമയിൽ നിന്ന് നഷ്ടപ്പെടുന്നതും. അദ്ദേഹം വീണ്ടും തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ദാ ഈ ഭാഗത്തപ്പോൾ ഇപ്പോൾ ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ടിപ്പോൾ ഇടത് ഭാഗത്ത് കാണുന്നപ്പോൾ ഈ മണ്ണിട്ടുയർത്തിന്റെ അടിയിലായിട്ടുള്ള ഭാഗത്താണ് അന്ന് ജഗതി ആക്സിഡൻ്റായ ഭാഗമുള്ളത്. അപ്പോൾ ഇന്നത്തെ ഇപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് കണ്ട ആ ഭാഗത്തെ ഇന്നത്തെ കാഴ്ചകളാണിത്. ഇനി നമുക്ക് മേലെന്ന് തിരിച്ചിട്ട് കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ അന്ന് എങ്ങനെയായിരുന്നു എന്നും ഇന്ന് എങ്ങനെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളതെന്നും കാണാം. അപ്പോൾ ഇതാണ് കോഹിനൂർ. നമ്മൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് പാണമ്പ്രയിലേക്ക് വരുമ്പം 2022 അല്ല കാഴ്ച കണ്ടോ, എത്ര ഒരു വലിയൊരു വളവായിരുന്നു പാണമ്പ്ര എന്നുള്ളതും അതിൻ്റെ കഥകളിലേക്കൊക്കെ നമുക്ക് പോകാം. അതിന് മുമ്പ് നിങ്ങൾ ഈ പഴയ വളവൊന്ന് കാണുക. ഇതിപ്പോൾ വലത് ഭാഗത്ത് കാണുന്ന ഭാഗമൊക്കെ അന്ന് റോഡ് പണി ആരംഭിക്കാൻ വേണ്ടിയിട്ട് ആദ്യഘട്ടം മണ്ണ് നിരത്തുന്ന സമയത്തുള്ള കാഴ്ചകളാട്ടോ.
ഈ ഡിവൈഡർ ചെന്ന് അവസാനിക്കുന്ന ഭാഗത്തുനിന്ന് കുറച്ച് മുമ്പോട്ട് പോയിട്ടാണ് ഇപ്പോഴത്തെ അണ്ടർപാസിൻ്റെ വർക്കുകൾ നടക്കുന്നത്. കണ്ടോ, ഈ ഭാഗത്താണ് ഇപ്പോൾ അണ്ടർപാസിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഭാഗത്തുനിന്ന് പോകുമ്പോൾ. പിന്നെ പാണമ്പ്ര ഇപ്പോൾ ഇതൊക്കെ അന്ന് കെട്ടിടങ്ങളൊക്കെ പൊളിച്ചതിന് ശേഷമുള്ള കാഴ്ചകളാണ്. ഇത് ചെറുതായിട്ട് അപ്പുറത്തൊക്കെ മണ്ണ് നമ്മൾ നേരത്തെ കണ്ടല്ലോ, അതേപോലെ മണ്ണിട്ട് ചേർത്ത് കാണാം. ഇപ്പോഴത്തെ അതേ റൂട്ടിൽ ഇപ്പോൾ സഞ്ചരിക്കുമ്പോൾ പാണമ്പ്ര വളവ് എങ്ങനെയാണെന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ കുറേ ദിവസം മുമ്പ് തന്നെ പഴയതും പുതിയതും കൂടി കൂട്ടിയിട്ടൊരു വീഡിയോ ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചതായിരുന്നു. അങ്ങനെയാണ് ഇന്ന് ഇവിടെ ബഹുമാനപ്പെട്ട കേരള പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ PA Muhammad റിയാസും NH അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരും ഈ ഭാഗം സന്ദർശിക്കാനെത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഇവിടുത്തെ കാര്യങ്ങൾ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ ഉദ്ദേശിച്ചിട്ടൊരു വീഡിയോ എടുക്കുന്നതിൻ്റെ കൂടെ പാണമ്പ്ര ഒരു 2 വർഷം മുമ്പ് എങ്ങനെയെന്നും ഇപ്പം എങ്ങനെയെന്നും നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. 50 വർഷത്തിനിടെ 52 മനുഷ്യ ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് പാണമ്പ്ര വളവിൽ. അതിലെ ഏറ്റവും വലിയ അപകടം 1990 ഏപ്രിൽ 4-ന് ഒരു കല്യാണ ബസ് ഇതാ ഈ ഭാഗത്തേക്ക് മറിഞ്ഞിട്ടുണ്ടായ അപകടമാണ്. അന്ന് മരിച്ചത് 24 പേരാണ്. പല അപകടങ്ങളിലായിട്ട് 52 മനുഷ്യജീവനുകളാണ് 50 വർഷം കൊണ്ട് പാണമ്പ്ര വളവിൽ നഷ്ടപ്പെട്ടത്. പല സമയത്തും നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന പള്ളി ആണ് ഇവിടെ, പല പള്ളിയിലെ കുട്ടികളാണ് പല സമയത്തും ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്താറ്. ഇതിൻ്റെ ഇടയിൽ ചേളാരി IOCയിലേക്ക് പോകുന്ന വലിയൊരു ടാങ്കർ, ഫുൾ ടാങ്ക് ഗ്യാസുള്ളൊരു ടാങ്കർ അപകടവും ഇവിടെ നടന്നിട്ടുണ്ട്. പിന്നീട് NH 66 ആറുവരി വികസനത്തിൻ്റെ ഭാഗമായിട്ട് പാണമ്പ്ര വളവ് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുള്ള അലൈൻമെൻറ്റാണ്. അപ്പോഴാണ് പുതിയൊരു പ്രശ്നം കടന്നു വരുന്നത്. കാരണം തേഞ്ഞിപ്പാലം പഞ്ചായത്ത് ഓഫീസ് അടക്കമുള്ള സ്ഥാപനങ്ങളുള്ള പാണമ്പ്ര റോഡ് മുറിച്ച് കടക്കാനുള്ള സംവിധാനം വേണം എന്ന ആവശ്യം ഉന്നയിച്ച് ജനങ്ങൾ സമരത്തിനിറങ്ങുകയാണ്. കാരണം അന്നത്തെ അലൈൻമെൻറ്റിൽ യൂണിവേഴ്സിറ്റി കഴിഞ്ഞാൽ പിന്നീട് മേലെ ചേളാരി, താഴെ ചേളാരി മാത്രമായിരുന്നു റോഡ് മുറിച്ച് കടക്കാനുള്ള സംവിധാനം. അങ്ങനെ ജനങ്ങൾ സമരം ചെയ്ത് നേടിയെടുത്ത അണ്ടർപാസാണിത്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മന്ത്രി റിയാസ് പാണമ്പ്രയിൽ എത്തുന്നതാണ്. അപ്പോൾ ഈ ഭാഗത്താണ് മന്ത്രി സന്ദർശനം നടത്തുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പാണമ്പ്ര വളവിൻ്റെ മുകൾ ഭാഗത്താണ്. ഇവിടെ വർക്കുകളൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് പാണമ്പ്ര വളവിലെ ഇപ്പോഴത്തെ ഒരു കാഴ്ച കേട്ടോ. ഈ ഭാഗത്ത് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ പഴയ റോഡ് ഉപയോഗിക്കുന്നത്. മറ്റ് വാഹനങ്ങൾ കോഴിക്കോട്, തിരുവനന്തപുരം, ഇങ്ങോട്ട് കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അപ്പുറത്ത് നമ്മൾ വന്ന സർവീസ് റോഡ് വഴിക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ മന്ത്രി എത്തിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് മന്ത്രിൻ്റെ സന്ദർശനം, അതിനോടനുബന്ധിച്ച് മന്ത്രിക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത് എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് പോകാം.
സെക്രട്ടറി മീനാജി പേര് കളക്ടർ ഞങ്ങളൊന്ന് മാറി കളക്ടർ ഒന്ന് ഉദ്യോഗസ്ഥര് 2 മിനിറ്റ്, 2 മിനിറ്റ്. ഒന്ന് മാറിക്കൊടുത്ത, മാറിക്കൊടുത്ത മീനാജി. അപ്പോ മറ്റു കാര്യങ്ങൾ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ തന്ന നിവേദനം കൊടുക്കുന്നുണ്ട്. എത്രയും വേഗത്തിൽ ഇതിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കാനാവും. ഇപ്പോ 2025-ന്റെ പുതുവത്സര സമ്മാനമായി മലപ്പുറം NH 66 നാടിന് കൊടുക്കാൻ വേണ്ടി പറ്റും എന്നാണ് കണക്കാക്കുന്നത്. എല്ലാ 10 ദിവസവും ഞങ്ങൾ മീറ്റിംഗ് കൂടുന്നു. അപ്പോ ഒരു മാസം 3 യോഗം എന്ന് പറഞ്ഞാൽ 12 മാസം 36 യോഗം. ഇങ്ങനെയാണ് കഴിഞ്ഞ തവണ കൂടിയത്. ഇതിന് പുറമെ ഇനി ഇവിടെ വരും. ഇനിയും പ്രവൃത്തി നടക്കുന്ന ഇടയ്ക്കിടെ ഞങ്ങളിവിടെ വരും. ദേശീയപാത അതോറിറ്റി ഞങ്ങളും ചേർന്ന് കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ബായ് ബായ്ക്ക് തര. അപ്പോൾ ചേർന്ന് കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ നിലയിലും നാടിന് സമർപ്പിക്കാനാവും. ഇവിടെ വന്നിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ നമുക്ക് ഇടപെടാം. എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത് പരിശോധിക്കാം. നിങ്ങൾ തന്ന നിവേദനങ്ങൾ ഇവിടെ National Highway Authority of India കൊടുത്തിട്ടുണ്ട്. നാളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിന്റെ മറ്റെന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് പരിശോധിക്കാൻ വളരെ വിശദമായ യോഗം ചേരുന്നുണ്ട്. അതിലും മറ്റു കാര്യങ്ങൾ പരിശോധിക്കും. Okay, thank you. ബഹുമാന്യനും പ്രിയങ്കരനുമായ ജഗതി ശ്രീകുമാറിന് അപകടം പറ്റിയത് ഈ വളവിലാണ്. അദ്ദേഹം കലാകാരൻ എന്ന നിലയിൽ നമുക്ക് വലിയ താല്പര്യമുള്ളൊരു വ്യക്തിയായി. ആ കലാകാരന്റെ അപകടം നമുക്ക് ഈ പ്രദേശ ജില്ലയിലാണ്. ഇവിടുത്തെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ.
ഓല് പോയിക്കോട്ടെ. പിന്നീട് ഇപ്പോൾ പറയാനുള്ളത് ഇതിൻ്റെ അടിയിൽ വരാൻ സാധ്യതയുള്ള കമൻറ്റുകൾ അത് നിങ്ങൾക്കിപ്പോൾ തന്നെ മുൻകൂട്ടി കാണാൻ കഴിയും. പിന്നെ യൂട്യൂബിനുള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് കമൻറ്റ് ലോക്ക് ചെയ്തിടാം. ലോക്ക് ചെയ്തിട്ടാൽ ആ എഴുതുന്ന ആളും ഞാനും മാത്രമേ ആ കമൻറ്റ് കാണുള്ളൂ. അപ്പോൾ പിന്നെ വ്യക്തി ആക്ഷേപം നടത്തുന്ന കമൻറ്റുകൾ ഞാൻ ലോക്ക് ചെയ്തിടും, അത് വേറെ പ്രശ്നം. അപ്പോൾ പിന്നീട് മന്ത്രിക്ക് കൊടുത്ത രണ്ട് നിവേദനങ്ങളെക്കുറിച്ച് പറയാം. ഒന്ന് LDFൻ്റെ വള്ളിക്കുന്ന് കമ്മിറ്റിയാണ് കൊടുത്തത്. അത് നമ്മുടെ കോഹിനൂർ റോഡ് മുറിച്ച് കടക്കാനുള്ള സംവിധാനം വേണമെന്നുള്ളതാണ്. പിന്നീട് മന്ത്രിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയൊരു കാര്യം, നമ്മൾ ആ ഫസ്റ്റ് ബസ് മറിഞ്ഞ സ്ഥലം കാണിച്ചല്ലോ, അതിലൂടെ ഒരു വെള്ളത്തിന് മഴക്കാലത്ത് വെള്ളത്തിൻ്റെ ശക്തമായിട്ട് ഒഴുക്കുണ്ടാകുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ആ ഭാഗം മുതൽ അണ്ടർപാസിൻ്റെ കുറച്ച് മുമ്പിലായിട്ടൊരു കൾവർട്ടുണ്ട്. ആ കൾവർട്ട് വരെ വെള്ളത്തിന് സുഗമമായി കടന്നു പോകാനുള്ള സംവിധാനം ഒരുക്കണം എന്നുള്ളതാണ്. പിന്നെ മന്ത്രി ഇന്ന് ഒരുപാട് സ്ഥലത്ത് സന്ദർശനം നടത്തുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം വരെ NHൻ്റെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശനം നടത്തിയിട്ടാണ് മന്ത്രി തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോക്കടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.